വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് സൗഹൃദത്തെക്കുറിച്ച് ആറാം ക്ലാസ് മലയാളം അടിസ്ഥാന പാഠാവലിയിൽ ചേർത്തിരിക്കുന്ന മഹാഭാരതത്തിലെ ഒരു സന്ദർഭമാണ്. അതായത് സൗഹൃദം ജയിക്കുന്നു എന്ന പേരിലാണ് ഈ പാഠഭാഗം ഉള്ളത്. അതായത് ഈ കാലഘട്ടത്ത് നമ്മൾ സൗഹൃദം തിരഞ്ഞെടുക്കേണ്ട ആ പ്രാധാന്യം നമ്മളെല്ലാവർക്കും അറിയാം. കാരണം കൂട്ടുകെട്ടുകളിൽ സൗഹൃദത്തിലൂടെയാണ് നമ്മുടെ കുട്ടികൾ പലരും തെറ്റായ മാർഗത്തിലൂടെ പോകുന്നത്. അത് മയക്കുമരുന്നിൻ്റെ അതുപോലെ മദ്യപാനത്തിൻ്റെയൊക്കെ ഈ കാലഘട്ടത്തിൽ കുട്ടികൾ സൗഹൃദത്തിൻ്റെ പേരിൽ നശിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോയിരിക്കുന്നത്. അപ്പോൾ കള്ളുകുടിയൻ കള്ളുകുടിയനോട് സൗഹൃദം കൂടുന്നു, അതുപോലെ ചീട്ടുകളിക്കാരൻ ചീട്ടുകളിക്കാരനോടും കള്ളൻ കള്ളനോടും ഒക്കെ കൂട്ടുകൂടുന്നു. ഈ പാഠഭാഗം പാണ്ഡവരും കൗരവരും തമ്മിൽ ആയുധ പരിശീലനം അല്ലെ ആയുധ പരീക്ഷ നടക്കുന്ന സമയത്ത് കർണൻ അവിടെ കടന്നു ചെന്ന് അർജുനനെ വെല്ലുവിളിക്കുകയും കൃപാചാര്യർ കർണനെ അപമാനിക്കുകയും ചെയ്യുന്ന സമയത്ത് ദുര്യോധനൻ കർണനെ അംഗരാജാവായി വാഴിക്കുകയും അപ്പോൾ ആ സമയത്ത് കർണൻ വളരെ സന്തോഷത്തോടു കൂടി ആഹാ ജയിപ്പു വിജയിപ്പു ഞങ്ങൾക്ക് സൗഹൃദം സൗഹാർദ്ദം സർവോത്കൃഷ്ടം എന്നിങ്ങനെ സന്തോഷിക്കുന്ന ഭാഗമായിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മേളിൽ ഈ സൗഹൃദം ജയിക്കുന്നു എന്നതിന് കൊടുത്തതിന് തൊട്ടുമുമ്പായിട്ട് സ്വാതന്ത്ര്യം നമ്മെ സാഹോദര്യത്തിലേക്കും സൗഹൃദങ്ങളിലേക്കും നയിക്കുന്നു എന്നാണ്. അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ സൗഹൃദത്തിൽ നമ്മൾ ആരെ തിരഞ്ഞെടുക്കുന്നു എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മഹാഭാരതം വായിച്ചവർക്കറിയാം ഈ രണ്ട് കഥാപാത്രങ്ങളെ കുറിച്ച്. ജീവിതകാലം മുഴുവൻ അധർമ്മപ്രവൃത്തി ചെയ്ത രണ്ട് കൂട്ടുകാരാണ് ഇവർ. എന്നാൽ ഒരാൾ ചെയ്യുന്ന ആ തെറ്റിനെ മറ്റൊരാൾ തിരുത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. രണ്ടുപേരും പരസ്പരം ഓരോ തെറ്റുകൾ ചെയ്യാൻ പരസ്പരം പ്രേരിപ്പിക്കുന്നതായിട്ട് മഹാഭാരതം വായിച്ചു കഴിഞ്ഞാൽ അറിയാം. പക്ഷേ സീരിയലിലോ സിനിമകളിലോ ഒന്നും ഇത് കാണിക്കുന്നുമില്ല.
ഭീമന് ചെറുപ്പകാലത്ത്, ബാല്യകാലത്ത് ഭീമന് വിഷം കൊടുത്ത് ആ ഭീമനെ കൊല്ലാൻ ശ്രമിക്കുന്നത് ഈ കർണനും ദുര്യോധനനും ദുശാസനും അതുപോലെ അമ്മാവനായ ശകുനിയും ചേർന്നാണ്. അതുപോലെ പക്ഷേ ഇത് സീരിയലിലൊന്നും കാണിക്കാറില്ല. പക്ഷെ മഹാഭാരതം വായിച്ചവർക്ക് വ്യക്തമായിട്ടറിയാം. അതുപോലെ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യുന്ന ഈ രണ്ട് പേരും പ്രേരണ കൊണ്ടാണ്, രണ്ട് പേരുടെ പ്രേരണ കൊണ്ടാണ്, രണ്ട് പേരും കൂടി പറഞ്ഞിട്ടാണ് ദുശാസനൻ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യുന്നത്. അതുപോലെ അരക്കില്ലത്തിൽ തീ കൊളുത്തി പാണ്ഡവരെ കൊല്ലാൻ ശ്രമിക്കുന്നതിലും ഒക്കെ ഈ കർണനും ദുര്യോധനനും പങ്കുണ്ട്. അപ്പോൾ ഈ തരത്തിൽ ആണോ ഈ സൗഹൃദം ജയിക്കേണ്ടത്, അല്ല ഇതാണോ സൗഹൃദത്തിൻ്റെ മാതൃക എന്ന് ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം സൗഹൃദത്തെ ആണോ മഹത്വവൽക്കരിച്ച് നമ്മളെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കേണ്ടതാണ്.